പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മുടെ വട്ടമല അറക്കത്തിൽ, നമ്മുടെ karuvarakundu Vattamala അറക്കത്തിൽ വളരെ ദാരുണമായ സംഭവം നമ്മൾ കണ്ടു, അതിൻ്റെ വിവരങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ പിന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ block panchayat member, ward member Sheeba, അറമുകേട്ടൻ, ഇങ്ങനെ ആളുകളൊക്കെ എല്ലാവരും എത്തി സന്ദർശിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞാണിയാക്കു ആ സ്പോട്ടിൽ നമ്മൾ യാത്ര ചെയ്ത ആ ഒരു ആളെ കൊണ്ട് മഞ്ചേരിക്ക് മെഡിക്കൽ കോളേജിൽ പോയത് കുഞ്ഞാണിയാക്കും ഇതിൽ പങ്കുചേരുന്നുണ്ട്. അവർ പറയുന്ന വിവരങ്ങളിലേക്ക്.
മല റോഡിലെ കരിങ്കൽതോണി ഈ സ്ഥലത്ത് ഇപ്പോൾ അപകടങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന് പരിഹാരം കാണുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഉടനെ തന്നെ പഞ്ചായത്ത് ഇതിൽ ഇടപെടുകയും വേണ്ട നടപടി ഉടൻ തന്നെ സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് ഉറപ്പ് പറയുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത് നടന്ന ഈ ഒരു അതിദാരുണമായ അപകടത്തിൽ നമ്മുടെ ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഇനിയൊരു കുടുംബത്തിൽ ഇതേപോലെ സംഭവിക്കാതിരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ഇതിന് വേണ്ട പരിഹാരം ഉടനെ തന്നെ കണ്ടെത്തുന്നതായിരിക്കും.
കുഞ്ഞാണിയൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ്, എങ്ങനെ സത്യത്തിൽ എന്തായാലും സംഭവം കറക്റ്റ്, അതായത് നിങ്ങളിപ്പോൾ അതിൽ ഇടപെട്ട് ഇപ്പോൾ കൊണ്ടുപോയി, ഇപ്പോൾ എന്തായി സംഭവം?
അത് രാവിലെ ഒരു 6:05 6:10 ഒക്കെ ആയിട്ടുണ്ടാവും ഫോൺ വരുമ്പോൾ. ഇങ്ങനെ വട്ടമലമേ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വാഹനം കൊണ്ട് വരണം എന്നുള്ളൊരു മെസ്സേജാണ് അവിടെ കിട്ടിയത്. അപ്പോൾ ഞാൻ രാവിലെ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടുന്ന്
അപ്പോൾ എങ്ങനെ ഇപ്പോൾ അറിഞ്ഞത് നിങ്ങൾക്ക് ഫോൺ?
അവിടെ തന്നെ വന്ന് വിളിക്കേ കുട്ടികളൊന്ന് പറഞ്ഞു എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലാൻ പറഞ്ഞു, വട്ടമല ആക്സിഡന്റ് ഉണ്ടെന്ന് നമ്മളെ ഭാര്യയൊക്കെ വിളിച്ചിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അവിടുന്ന് കുട്ടികളും ഇങ്ങോട്ട് വണ്ടി എടുത്ത് വന്നിട്ട് അവരെ വിവരം അറിയിച്ചത്. ആ സമയത്ത് അപ്പം തന്നെ നമ്മൾ അവിടെ ഓടിയെത്തി. പിന്നെ അവിടെ ചെന്നിട്ടാണ് ആംബുലൻസ് വിളിക്കണതും കാര്യങ്ങളൊക്കെ. പിന്നെ ഇയാൾ സ്പോട്ടിൽ അപ്പം തന്നെ മരിച്ചിരിക്കണ്.
മരിച്ചിട്ടുള്ളത്.
പിന്നെ അവിടെ ടാപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്, ടാപ്പിങ്ങുണ്ടായിരുന്നു. അയാളാണ് അവിടെ ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടിക്കണതും ഇരുന്നിക്കണതും. അങ്ങനെ ഓട്ടോറിക്ഷൻ്റെ അകത്തുനിന്ന് അവർ അവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. കാരണം പിന്നെ അവിടെ കുറച്ച് ആളുകളില്ലാതെ അയാളെ ബോഡി മേലേക്ക് കയറ്റാൻ വേണ്ടി സാധിക്കൂല. അപ്പോൾ അതിന് പിന്നെ ചെറുക്കന്മാരൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ ബോഡി നേരെ കയറ്റി, നേരെ ആംബുലൻസ് കയറ്റി ഇപ്പോൾ അയാളെ മഞ്ചേരി കൊണ്ടുപോയി. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നവരെ കുടുംബങ്ങൾ വന്ന് മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശവാസികളായ ആളുകളിൽ 5 ആൾക്കാരെ വേണമെന്നാണ് പോലീസ് വിളിച്ചിരുന്നു. പിന്നെ നമ്മളെ സ്ഥലം SI സ്ഥലം സന്ദർശിച്ചു പോയി. SI നിർദ്ദേശിച്ചു അവിടെ പഞ്ചായത്തിനെ കൊണ്ട് അടിയന്തരമായിട്ട് ഈ അപകടങ്ങളൊക്കെ എത്ര നടന്നിട്ടും നിങ്ങൾ എന്താണ് ഇവിടെ ഒന്നും ചെയ്യാത്തത് എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ ചൂടാകുകയല്ല, എന്നാലും ഒരു കാര്യം പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് അയാൾ പറഞ്ഞു. അപ്പോൾ അത് അടിയന്തരമായിട്ട് ചെയ്യാൻ സാറേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റിനും പറഞ്ഞ ആളുകളൊക്കെ വിളിച്ച് സൈറ്റ് സന്ദർശിക്കുകയും അവിടെ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. ഇതേപോലെ തന്നെ നമ്മൾ വട്ടമല ഇറങ്ങി അങ്ങോട്ട് എടത്തനാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിലേറെ വലിയ വളവും ഇടങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ആ സ്ഥലം MLA ഇടപെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് അതിന് വേണ്ട സുരക്ഷാ കവചങ്ങൾ തീർക്കുകയും വളരെ ഉഷാറായിട്ട് ഇപ്പോൾ അവിടെ എന്ത് ആക്സിഡൻറ്റ് സംഭവിച്ചാലും വാഹനം ഇടിച്ചു നിൽക്കും, ഒരിക്കലും കൊക്കിയിലേക്ക് പോകില്ല. ഇവിടെ അതേപോലെ ഒരു കവചം തീർക്കുന്നതിന് വേണ്ടി MLA-യും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് മെമ്പറും karuvarakundu ഗ്രാമപഞ്ചായത്തൊക്കെ അടിയന്തരമായി ഇടപെട്ട് ആരെ ഫണ്ടായാലും നമുക്ക് വിഷയമല്ല. അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കണ്ടുമടുത്തു. കാരണം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ അത്യാവശ്യമായിട്ട് ആളുകളെ മനസ്സിൽ കുഞ്ഞാണ്ടിൻ്റെ നമ്പർ കുഞ്ഞാണ്ടിൻ്റെ മനസ്സിൽ വരിക. ആ നിലക്ക് ഇന്നെ വിളിക്കും, നമ്മൾ ചെല്ലും, പിന്നെ ബാക്കിയുള്ള നമ്മളെ സുഹൃത്തുക്കളും എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഇതൊക്കെ കൈകാര്യം ചെയ്തത്. അപ്പം മടുത്തു ആ ഒരു മേഖല. കാരണം എന്താ വെച്ചാൽ ആളുകളെ കിട്ടിയവരൊക്കെ അവിടെ മരിക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പം
അപ്പൊ അന്ന് എന്നെ കഴിഞ്ഞ വർഷം തോന്നുന്നു ആ പാലും വണ്ടി മരിച്ചിട്ട് അന്ന് നിങ്ങളവിടെ എത്തിയിരുന്നില്ലേ?
ആ പാലം വണ്ടി അപകടത്തിൽപ്പെട്ട നമ്മളെത്തി ആംബുലൻസിൽ നമ്മൾ തന്നെയാണ് കൊണ്ടുപോയതും. അയാൾ ഈ വന്ന ആംബുലൻസിൽ വന്ന ഓക്സിജൻ എന്തോ കുറവുണ്ടായിട്ട് അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അയാൾ ശ്വാസം കിട്ടാതെയൊക്കെ പടഞ്ഞ് പടഞ്ഞ് അവിടെ എത്തി. അയാളല്ല തോന്നുന്നു മരിച്ചത്, വേറെ ആളാന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും അയാളെ ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് എത്തിക്കാൻ കഴിഞ്ഞുകൊണ്ട് അയാളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചു. ഇതിപ്പോൾ ഈ നന്ന് രാവിലെയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഓടിച്ചെല്ലാനും ഇരിക്കാനൊക്കെ പറ്റിയത്. ഇത് കുറച്ച് രാത്രി ഒരു നേരം വെളുക്കാൻ കാലത്ത് ഒരു 4 മണിക്കൊക്കെ ആണെങ്കിൽ വലിയ രൂപത്തിൽ വിഷയങ്ങൾ ഗൗരവത്തിൽ ആകും. പക്ഷേ ഇനിയും അവിടെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവും. അവിടെ നിർബന്ധമായിട്ടും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാൻ എന്നെ കൂട്ടിയാൽ തന്നെ വേണം, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൂടിയും കൊണ്ട് അവിടെ അടിയന്തരമായിട്ട് കവചം തീർത്ത് സിഗ്നൽ ബോർഡുകൾ വെക്കണം. CI sir പറഞ്ഞത് എന്താ വെച്ചാൽ മുകളിൽ നിന്ന് ഇതുവരെ രണ്ടോ മൂന്നാലോ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അപകട മേഖലയാണെന്ന് മേലെന്നേ വിവരങ്ങൾ കൊടുത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ച് താഴെ വരെ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ആണ് ഇപ്പോൾ SI sir പോയത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഇന്നോ നാളെ തന്നെ കാണണം. ഇപ്പോൾ ഈ നടക്കുന്ന karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്, അവിടെ കവചം ആവശ്യമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന് ഫണ്ട് വക വരുത്തിക്കണോ ഇല്ലേന്ന് ഇനി പ്രസിഡന്റിനെ കണ്ട് ചോദിച്ചിട്ട് വിവരങ്ങൾ പറയാം.
ഏതായാലും ഈ ഒരു അപകടം, ഇനി അവിടെ അപകട മരണങ്ങൾ സംഭവിക്കാൻ പാടില്ല. അപ്പൊ അതിനെതിരെ നമ്മുടെ മെമ്പറുടെ നേതൃത്വത്തിൽ ഏതായാലും ഗ്രാമപഞ്ചായത്തൊക്കെ ഇടപെടും എന്നാണ് അറിഞ്ഞത്. ഏതായാലും നമുക്കത് എത്രയും പെട്ടെന്ന് തണുക്കാതെ തന്നെ ഈ ഒരു ചൂട് തന്നെ, കാരണം വെച്ചാൽ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അല്ല അതാണ് സംഭവിക്കുമ്പോൾ അവിടെ ഇങ്ങനെ അവിടെ ഇങ്ങനെ മറ്റേ മറിച്ച് ആ പിന്നല്ല.
അപകടം സംഭവിക്കുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് അത് ചൂടാറിയ പിന്നല്ല, പിന്നെ ഇതാറി, പിന്നെ അപകടം ഉണ്ടാകുമ്പോൾ പിന്നെ അവിടെ ചെയ്യാന്നറിയും, പിന്നെ വെയിറ്റ് അത് നടക്കും.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇത് ഈ ഒരു പോക്ക് നിങ്ങളായ്മ കൂടിയിട്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട്
അത് ഇവിടെ ആ കൊക്കിയിലേക്ക് ചാടുന്ന സ്വഭാവം ഇതോടുകൂടെ അവസാനിപ്പിക്കും. ഇനി എന്താണെങ്കിലും
അതെ, വണ്ടി അപകടം നടക്കുന്ന പാടാ, പക്ഷെ നമുക്ക് അപകടം കൊണ്ട് അതിനൊരു okay okay
അവിടെ ആ മൂലയിൽ സംഭവിക്കുന്നതിന് പരിഹാരം എന്തായാലും ചെയ്യും, അത് തർക്കമല്ല. അതിനെക്കൊണ്ട് നമുക്ക് ഇനി ഒരു സഹായം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിനെ കുറിച്ച് തെങ്ങെങ്കിലും അവിടെ കൊണ്ടുപോയിട്ടുങ്ങാണ്ട് ബ്ലോക്ക് ചെയ്തെങ്ങാണ്ടുള്ള സംവിധാനങ്ങൾ ചെയ്യും, അത് തർക്കമല്ല.
okay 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 okay. അപ്പൊ നമുക്ക് ഇനി അതിന്റെ മറ്റുള്ള വിവരങ്ങൾ പിന്നീട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.